ഏതൊരു വ്യക്തിയെയും ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തുന്നത് നക്ഷത്രമാണ്. ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും ഏതൊരു ജ്യോത്സ്യന്റെ അടുത്ത് ചെന്നാലും ആദ്യമായി ചോദിക്കാറ് നക്ഷത്രം ഏതാണെന്നാണ്. ചില നക്ഷത്രജാതകർക്ക് ചില പ്രാധാന്യങ്ങളുണ്ട്. ആ നക്ഷത്രത്തിന്റെ പ്രാധാന്യമനുസരിച്ച് അവരുടെ തലവര തന്നെ മാറും. സെപ്റ്റംബർ 1 മുതൽ ഈ നക്ഷത്രജാതകരുടെ തലവര മാറുകയാണ്. കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്ന ധനപരമായ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉറപ്പിച്ചോ, ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്. ഈ നക്ഷത്രജാതകർ ചെന്ന് കയറുന്ന വീടിന് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സമ്പൽ സമൃദ്ധിയാണ്. ഇവർ ജനിച്ചു വീഴുന്ന വീടിന് ഐശ്വര്യമാണ്, ഉയർച്ചയാണ്. ഓരോ നക്ഷത്രജാതകർക്കും ഓരോ പ്രാധാന്യങ്ങളുണ്ട്. ആ പ്രാധാന്യം അറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ സാധിക്കും. ഇന്നിവിടെ പറയുന്ന നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ജ്യോതിഷപ്രകാരം അവർക്ക് ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. ഒന്നിലും ഉറയ്ക്കാത്ത മനസ്സും പുറമെ ധൈര്യശാലിയും എന്നാൽ ഭീരുക്കളായുമാണ് കാർത്തിക നക്ഷത്ര ജാതകരെ കാണുന്നത്. ഇവർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ദിനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. ഇവരുടെ സങ്കടങ്ങളൊക്കെ തീരുന്നു. കാർത്തികയ്ക്ക് ഭാഗ്യത്തിന്റെ ദിനങ്ങളാണ് വരുന്നത്. സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ ഇവരുടെ ഭാഗ്യം ആരംഭിക്കും. പിന്നെ ഇവരെ പിടിച്ചാ കിട്ടില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും, ഉറപ്പായ കാര്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം കാർത്തിക നക്ഷത്ര ജാതകർ. ദുരിത ദുഃഖങ്ങൾ അവസാനിച്ച് സെപ്റ്റംബർ 1 മുതൽ കുതിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് കാർത്തിക നക്ഷത്ര ജാതകർ ഉണ്ടാകും. ഭാഗ്യത്തിന്റെ കാര്യത്തിൽ ഇവർ ഇനി ഒന്നാം സ്ഥാനത്താണ്. എല്ലാ ആപത്തുകളെയും അനായാസം തരണം ചെയ്യാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ജോലിയിൽ ഉന്നതി, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, വിദേശ യാത്ര, സന്തോഷിക്കാൻ വക നൽകുന്ന ഒത്തിരി കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് ഇനി സംഭവിച്ചിരിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. രുദ്രനാണ് തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവത. രുദ്രൻ എന്ന ശിവന്റെ രൗദ്രരൂപം തിരുവാതിര നാളിൽ കാണാൻ സാധിക്കും. തിരുവാതിര നാളുകാർ ഏത് തീരുമാനമെടുത്താലും അത് സക്സസ് ആക്കും. ഇനി ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. തിരുവാതിര നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉറപ്പിച്ചോ, ഭാഗ്യമാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്താൻ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കും.
ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കും. ധനപരമായി ഇവർ ഒരുപാട് ഉയർച്ചയിലെത്തും. ആഗ്രഹിക്കുന്നതും സ്വന്തമാക്കാൻ കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ് തിരുവാതിര നക്ഷത്ര ജാതകർ. എന്നാൽ ഇനി കുറിച്ചു വച്ചോ, ഭാഗ്യത്തിലേക്കാണ് തിരുവാതിര നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങൾക്കും അവസാനം വന്ന് ഇവർ രക്ഷപ്പെടുന്ന സമയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച തിരുവാതിര നക്ഷത്ര ജാതകരുടെ നല്ല നാളുകൾ തുടങ്ങുന്നത് സെപ്റ്റംബർ 1 മുതലാണ്. തിരുവാതിര നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഭാഗ്യമാണ്, ഉയർച്ചയാണ്. കുജാതി ഗ്രഹങ്ങളെക്കാൾ ബലവാൻ സൂര്യനും, സൂര്യനേക്കാൾ ബലവാൻ ചന്ദ്രനും, ചന്ദ്രനേക്കാൾ ബലവാൻ നക്ഷത്രങ്ങളുമാകുന്നു. അത് ജ്യോതിഷ രത്നമാലയിൽ എടുത്തു പറയുന്നു. ഇവിടെ തിരുവാതിര നക്ഷത്ര ജാതകർ ബലവാൻ തന്നെയാണ്. തീർച്ചയായും ഇവർ വിജയിക്കും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. തിരുവാതിര നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിൽ വന്നു കയറിയാൽ ഒരു വധുവായോ വരനായോ മരുമകനായോ മകനായോ ജനിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ സമയം തന്നെയാണ്. അവിടെ തുടങ്ങും നിങ്ങളുടെ നല്ല നാളുകൾ, അവിടെ തുടങ്ങും ഭാഗ്യത്തിന്റെ നാളുകൾ. തീർച്ചയായും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇത് സംതൃപ്തിയുടെയും സമാധാനത്തിന്റെയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നതുമായ സമയമാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യവും നേടാൻ യോഗമുള്ള നക്ഷത്ര ജാതകരാണ് പുണർത്തം നക്ഷത്ര ജാതകർ. വാദപ്രതിവാദങ്ങൾക്കിടയിൽ ഉരുളയ്ക്ക് ഉപ്പേരി എന്ന രീതിയിൽ മറുപടി നൽകാൻ ഇവർക്ക് കഴിയും. ഇനി പുണർത്തം നാളിന് നല്ല സമയമാണ്. അവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടും. ഏത് വീട്ടിൽ പുണർത്തമുണ്ടോ അവിടെ അടിവച്ചടിവച്ച് ഉയർച്ചയാണ്. ഏത് വീട്ടിൽ പുണർത്തം നക്ഷത്ര ജാതകർ വധുവായോ വരനായോ എത്തിയാൽ തീർച്ചയായും അവിടെ ഭാഗ്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമാണ്. പുണർത്തത്തിന് ഇനി ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ പുണർത്തമെത്തും. പുണർത്തത്തിന് ഭാഗ്യത്തിന്റെ, ഉയർച്ചയുടെ, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും പുണർതം നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്രം തന്നെയാണ് പുണർതം നക്ഷത്രം. പുണർത്തത്തിന് ഐശ്വര്യമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. രോഗദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി പുണർതം നക്ഷത്ര ജാതകർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്. എന്നാൽ ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിച്ച് പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. പുണർത്തത്തിന് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കഴിയുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. വളരെ സ്നേഹസമ്പന്നരാണ്.
ഇവരുടെ ബുദ്ധികൗശലം മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രഹസ്യമാണ്. ഈ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സമൃദ്ധിയാണ്. രോഗദുരിത ദുഃഖങ്ങളൊക്കെ മാറി അതീവ സമ്പൽ സമൃദ്ധിയിൽ ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഇനി ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമയമാണ് ആയില്യ നക്ഷത്ര ജാതകർക്ക്. അധിക ഭാഗ്യമുള്ള നക്ഷത്രം, എല്ലാ രീതിയിലും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രം, എവിടെയും വിജയിക്കുന്ന നക്ഷത്രം, അതാണ് ആയില്യം. ആയില്യത്തിന്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇവർ എന്താകാൻ കൊതിച്ചോ അത് വരുന്ന ഒരു വർഷത്തിനകം ഇവർക്ക് നടന്നു തന്നെ കിട്ടും. ഇവരുടെ മോഹങ്ങളും ഇവർ ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഇനി ഇവരുടെ ഭാഗ്യമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ആയില്യം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യം വിളയാടും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം ഭാഗ്യമാണ്. വിശാഖം അഭിമാനമാണ്. അഭിമാനം വ്രണപ്പെടുത്താൻ ആഗ്രഹിക്കാത്തവരാണ് വിശാഖ നക്ഷത്ര ജാതകർ. ഇവർ ഇനി അതീവ സമ്പന്നതയിലെത്തും. വിശാഖ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ അവിടെ സമൃദ്ധി ആരംഭിക്കുകയായി. വിശാഖ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിൽ മകനായോ മരുമകനായോ അതല്ലെങ്കിൽ ഒരു കുട്ടിയായോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വരികയാണോ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യമാണ്, നേട്ടമാണ്. ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകില്ല. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും വിശാഖ നക്ഷത്ര ജാതകർ എത്തും. ഭാഗ്യത്തിന്റെ സമയമാണ്. അതീവ ഭാഗ്യശാലികളാണ്. ഇത്രയും ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർ ലോകത്തെവിടെയും കാണില്ല. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭാഗ്യമാണ് പൂരാടം. പൂരാടമുള്ള വീട്ടിൽ പട്ടിണി ഉണ്ടാകില്ല. അതീവ സമ്പന്നതയിൽ പൂരാട നക്ഷത്ര ജാതകർ എത്തും. ഇവർക്കിനി സമൃദ്ധിയും സന്തോഷവുമാണ്. ആയുരാരോഗ്യ സൗഖ്യമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പൂരാട നക്ഷത്ര ജാതകർ എത്തുന്നു. ഒന്നിനും ഒരു ബുദ്ധിമുട്ടും സംഭവിക്കില്ല. പൂരാട നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ജ്യോതിഷപ്രകാരം ഐശ്വര്യം തന്നെയായിരിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദൈവവിശ്വാസിയാണ് രേവതി നക്ഷത്ര ജാതകർ. സ്നേഹസമ്പന്നരാണ് രേവതി നക്ഷത്ര ജാതകർ. രേവതി നക്ഷത്ര ജാതകരുടെ ഉയർച്ചയുടെ സമയം എന്ന് തുടങ്ങും എന്ന് ചോദിച്ചാൽ കുറിച്ചു വെച്ചോ, സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ രേവതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി എല്ലാ രീതിയിലും സമൃദ്ധി ആവോളം വന്നു ചേരുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രേവതി നക്ഷത്ര ജാതകർ തന്നെയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ദേവീ ക്ഷേത്ര ദർശനം നടത്തണം.
പ്രത്യേകിച്ച് bhadrakali ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കടും പായസം, ബഗളാമുഖി അർച്ചന ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. കുറേ നാളുകളായി, ഒത്തിരി നാളുകളായി ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ് രേവതി നക്ഷത്ര ജാതകർ. അത് ജോലിയുടെ കാര്യത്തിലാണെങ്കിലും വീട്ടിലെ പ്രയാസങ്ങളാണെങ്കിലും എല്ലാ